റഷ്യയിലേക്ക് ഉക്രൈൻ മിസൈലുകൾ പായിച്ചതോടെ റഷ്യ ഇനി വെറുതെയിരിക്കില്ല എന്ന് ഉറപ്പാണ്. അത്യാധുനിക സാങ്കേതിക രീതി ഉപയോഗിച്ചുള്ള ഹൈബ്രിഡ് യുദ്ധത്തിനാണ് ഇതോടെ പുടിൻ തയ്യാറെടുക്കുക. പുടിന്റെ ആക്രമണം അതിഭീകരമായിരിക്കുന്നുവെന്ന് യൂറോപ്പിനും അമേരിക്കയ്ക്കും നന്നായി അറിയാം. ഈ തിരിച്ചറിവ് അവരെ കൂടുതൽ ഭീതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യയ്ക്കുള്ളിലേക്ക് ഉക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ തൊടുത്തുവിട്ടതിന് പകരം വീട്ടുമെന്ന റഷ്യയുടെ പ്രതിജ്ഞ ലോകരാജ്യങ്ങളെ ഒന്നാകെ വിറപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്. ഇതിനിടെ ഉക്രൈൻ ദീർഘദൂര മിസൈൽ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച് റഷ്യ രംഗത്തെത്തിയിരുന്നു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ ഉക്രൈനുമേലേർപ്പെടുത്തിയ വിലക്ക് ബൈഡൻ ഭരണകൂടം നീക്കിയതിന് പിന്നാലെയാണ് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ റഷ്യയിലേക്ക് ഉക്രൈൻ തൊടുത്തുവിട്ടത്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിലേക്ക് മിസൈലുകൾ വിന്യസിച്ച കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയ്ക്കകത്തെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ ഉക്രൈൻ ആദ്യമായാണ് ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ 3:25-നായിരുന്നു ആക്രമണം. അതേസമയം റഷ്യ 5 മിസൈലുകളും ആക്രമിച്ച് തകർത്തു. തകർന്ന മിസൈലിന്റെ ഭാഗങ്ങൾ റഷ്യയുടെ സൈനിക കേന്ദ്രത്തിനടുത്താണ് പതിച്ചത്. എന്നാൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്നും റഷ്യൻ വ്യോമ പ്രതിരോധ സേന അറിയിച്ചു. അതേസമയം അമേരിക്കയുടെ പുതിയ നയത്തോട് ശക്തമായ പ്രതികരണമുണ്ടാകുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ റഷ്യ തങ്ങളുടെ ആണവ സിദ്ധാന്തം മാറ്റുകയും അത് ന്യൂക്ലിയർ സേബർ റാറ്റിംഗിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ റഷ്യ ഉക്രൈനെ ആയിരിക്കില്ല ആക്രമിക്കുകയെന്നും ലോകത്തിന്റെ മറ്റെവിടെയെങ്കിലും ആയിരിക്കാമെന്നും നാറ്റോ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. റഷ്യ ഇനി ഹൈബ്രിഡ് ആക്രമണങ്ങളിലാകും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും യൂറോപ്പിൽ വിചാരിക്കാത്ത പല അട്ടിമറികളും ദുരൂഹമായ കൊലപാതകങ്ങളും നടക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലും ഇൻഡോ പസഫിക് മേഖലകളിലെ അമേരിക്കൻ എതിരാളികൾക്കും കൂടുതൽ ആയുധങ്ങൾ റഷ്യ നൽകുമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. France, Germany, Italy, Poland, Spain, United Kingdom എന്നിവയുടെ വിദേശകാര്യമന്ത്രിമാർ ചൊവ്വാഴ്ച ബ്രസൽസിൽ നടന്ന യോഗത്തിൽ റഷ്യയുടെ തീരുമാനം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് യൂറോപ്യൻ മന്ത്രിമാർ ചർച്ച ചെയ്തു. ലോകത്തെ ആശങ്കപ്പെടുത്തിയാണ് റഷ്യ ഹൈബ്രിഡ് യുദ്ധത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ യോഗത്തിൽ നിലപാടെടുത്തതും ഇതാണ്. ബാൾട്ടിക് കടലിലെ ഫൈബർ ഒപ്റ്റിക് കമ്മ്യൂണിക്കേഷൻ കേബിളുകൾ അടുത്തിടെ അട്ടിമറിച്ചതിന് പിന്നിലും റഷ്യയുടെ കൈയുണ്ടെന്ന് സംശയിക്കുന്നതായി യൂറോപ്യൻ രാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. ഉക്രൈനുള്ള സഹായം വെട്ടിക്കുറയ്ക്കുമെന്നും റഷ്യയ്ക്ക് അനുകൂലമാകുമെന്നും പ്രതീക്ഷിക്കുന്ന സമാധാന കരാറിന് ഇടനിലക്കാരനാകുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണം വരെ റഷ്യ നിശബ്ദത പാലിക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. റഷ്യയിലേക്കുള്ള ഉക്രൈനിയൻ ആക്രമണം ബ്രയാൻസ്ക് മേഖലയിലെ ഒരു വെടിമരുന്ന് വെയർഹൌസിലേക്കായിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് ആദ്യം മുതൽ ഉക്രൈനിയൻ നുഴഞ്ഞുകയറ്റം നടക്കുന്ന കുർസ്ക് മേഖലയുടെ വടക്കു പടിഞ്ഞാറാണ് ഈ പ്രദേശം. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന പുതുക്കിയ ആണവ സിദ്ധാന്തത്തിൽ വ്ളാഡിമിർ പുടിൻ ഒപ്പിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഉക്രൈനിൽ നിന്ന് മിസൈലുകൾ പാഞ്ഞെത്തിയത്. ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്ന് പുടിൻ അറിയിച്ചിരുന്നു. ഇതാണിപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടിയിരിക്കുന്നത്. അതേസമയം റഷ്യ സൈബർ ആക്രമണങ്ങളും പ്രചാരണ യുദ്ധങ്ങളും അട്ടിമറികളും അടങ്ങിയ ഹൈബ്രിഡ് പദ്ധതികൾ തങ്ങളുടെ എതിരാളികൾക്കെതിരെയുള്ള പ്രധാന ആയുധമായി പുറത്തെടുക്കുകയാണ്. മാത്രമല്ല, എണ്ണ, ഗ്യാസ് വിതരണ ചാനലുകൾ പോലുള്ള നിർണായക പൈപ്പ് ലൈൻ ലക്ഷ്യമാക്കുന്ന ആക്രമണ സാധ്യതയും ശക്തമാണ്. ബാൾട്ടിക് കടലിലെ കേബിളുകൾക്ക് അടുത്തിടെയുണ്ടായ കേടുപാടുകൾ ഈ ആഴ്ച ആദ്യം ദ്രുതഗതിയിൽ വിച്ഛേദിക്കപ്പെട്ടതിനെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അന്വേഷിക്കുന്നുമുണ്ട്. ഇത് അട്ടിമറിയുടെ ഭാഗമാണെന്നും ഇതിന് പിന്നിൽ റഷ്യ ആയിരിക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ നിഗമനം സ്ഥിരീകരിക്കപ്പെട്ടാൽ റഷ്യൻ അതിർത്തിക്കുള്ളിൽ ഏറെ വിനാശകാരിയായ മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക അനുമതി നൽകും. ഇത് ചിലപ്പോൾ ഒരു ലോകമഹായുദ്ധത്തിന് തന്നെ വഴിവെക്കാമെന്നും സമാധാനം ആഗ്രഹിക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. അതേസമയം യൂറോപ്പിലുടനീളം അട്ടിമറി, തീവെപ്പ്, കൊലപാതകങ്ങൾ, സൈനിക താവളങ്ങൾ, ഗതാഗതം, ടെലികോം ഇൻഫ്രാസ്ട്രക്ചറുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ളവ വർദ്ധിച്ചുവരുന്നതായും നാറ്റോ രാജ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനെല്ലാം പിന്നിൽ റഷ്യയുടെ കൈകളാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഹൈബ്രിഡ് യുദ്ധത്തെ നേരിടാൻ യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ സജ്ജരല്ലെന്ന് അമേരിക്കയുടെ മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നു. News desk, Keralakaumudi.